പാപം എന്നത് ഒരു പ്രവൃത്തി മാത്രമല്ല, ഒരു മനോഭാവമാണ്. നിയമത്തെയും പ്രവാചകന്മാരെയും പൂർത്തിയാക്കാൻ വന്ന ക്രിസ്തു ഈ സുവിശേഷ ഭാഗത്തിൽ ഒരുപക്ഷെ മലയിലെ പ്രസംഗത്തിലുടനീളം നമ്മോട് പറയാൻ ആഗ്രഹിക്കുന്നത് ഇത് തന്നെയാണ്. അങ്ങനെ വരുമ്പോൾ ആസക്തിയോടെയുള്ള ഒരു നോട്ടം പോലും പാപകരമാകുന്നു. യേശു പറയുന്നുണ്ട്, ഒരുവന്റെ ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്നാണ് ദുശ്ചിന്തകൾ, കൊലപാതകം, പരസംഗം, വ്യഭിചാരം, പരദൂഷണം തുടങ്ങിയ തിന്മകൾ പുറപ്പെടുന്നത്. അത് മനുഷ്യനെ അശുദ്ധനാക്കുന്നു. ഇതേ ഹൃദയത്തിൽ നിന്നാണ് നന്മയും കാരുണ്യവും സഹാനുഭൂതിയും സ്നേഹവുമെല്ലാം നിർഗളിക്കുന്നത്. നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളിലൂടെ തലച്ചോറിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്ന വിവരങ്ങൾ നന്മയ്ക്കായിട്ടാണോ തിന്മയ്ക്കായിട്ടാണോ പരിവർത്തനം ചെയ്യേണ്ടത് എന്ന് ആത്യന്തികമായ തീരുമാനമെടുക്കുന്നത് ഹൃദയമാണ്. കാരണം ബുദ്ധിക്കോ യുക്തിക്കോ സഹജമല്ലാത്ത പല കാരണങ്ങളും ഹൃദയത്തിനുണ്ട്. നല്ല കാഴ്ചകളിലൂടെ, നല്ല വായനകളിലൂടെ, നല്ല സംസാരങ്ങളിലൂടെ, ചിന്തകളിലൂടെ, പ്രവൃത്തിയിലൂടെ, വിചിന്തനങ്ങളിലൂടെ, നല്ല ബന്ധങ്ങളിലൂടെ ഹൃദയത്തെ എപ്പോഴും നന്മയിൽ സൂക്ഷിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. അതിനുവേണ്ടി നിരന്തരം നാം പുലർത്തേണ്ട ഒരു ജാഗ്രതയുണ്ട്. അതിന് നാം കൊടുക്കേണ്ട വിലയുണ്ട്. അതിനുവേണ്ടി നാം ഏറ്റെടുക്കേണ്ട ത്യാഗമുണ്ട്. അതുതന്നെയല്ലേ യഥാർത്ഥത്തിൽ നോമ്പ് എന്നർത്ഥമാക്കുന്നത്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.